നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് KSRTCയിലേക്ക് ഹൗസ് കീപ്പിംഗ് കോർഡിനേറ്റർ പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ CMD വഴിയാണ് ഇത് വിളിച്ചിരിക്കുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴിയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ജൂൺ 3, ജൂലൈ 3-ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ KSRTC സ്വിഫ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഹൗസ് കീപ്പിംഗ് coordinator contract base ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. www.cmd.kerala.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജൂലൈ 15 വരെ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹൗസ് കീപ്പിംഗ് കോർഡിനേറ്റർ പോസ്റ്റ് വന്നിരിക്കുന്നത് കോൺട്രാക്ട് ബേസ് ആയിട്ടാണ്. നിങ്ങൾക്ക് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് 15 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ ഹൗസ് കീപ്പിംഗ് അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസ്, എക്സൽ തുടങ്ങിയ വേർഡ്, എക്സൽ തുടങ്ങിയ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള കഴിവും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇംഗ്ലീഷും മലയാളവും നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. 10 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഇവർ ചോദിക്കുന്നുണ്ട്. 60 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 35,000 രൂപയായിരിക്കും പ്രതിമാസം നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ടൈപ്പിംഗ് സ്കില്ല് കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.